Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. റബ്ബർ കൃഷിയിലും കുരുമുളക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേ മാട്ടുക്കട്ട പ്രദേശത്തെ കർഷകനായ ശ്രീ PV Haridas അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേ മാട്ടുക്കട്ട പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ഹരിദാസ് പുഞ്ചായിൽ എന്ന സമ്മിശ്ര കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കാർഷിക വിശേഷങ്ങളും കൃഷിരീതിയും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ഇവിടെ തന്നെ ജനിച്ച് വളർന്നവരല്ല, ഞങ്ങൾ കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തിയിൽ നിന്നും വന്ന് കുടിയേറിയവരാണ്.
എത്ര കാലമായി ഈ ഹൈറേഞ്ച് പ്രദേശത്ത് വന്നിട്ട്?
ഇപ്പം 40 വർഷക്കാലമായി.
കാർഷിക മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
കാർഷിക മേഖലയിലെ പ്രവൃത്തി പരിചയം എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പനാൾ മുതൽ ഉള്ളതാണ്. അച്ഛനോടൊപ്പം തന്നെ കൃഷികാര്യങ്ങളിലൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സഹായിച്ചു പോന്നിരുന്നു.
വളരെ ചെറുപ്പത്തിൽ തന്നെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ആളാണ്. ചെറുപ്പകാലത്ത് ചെയ്തിരുന്ന കൃഷികൾ ഏതൊക്കെയായിരുന്നു?
ചെറുപ്പകാലത്ത് ചെയ്തിരുന്ന കൃഷി എന്ന് പറയുന്നത് ഞങ്ങൾ കുട്ടികൾ കൂടുതലും പങ്കെടുത്തിരുന്നത് പച്ചക്കറി കൃഷിയായിട്ട് അനുബന്ധ പരിപാടികളിലായിരുന്നു. നെൽകൃഷി ഉണ്ടായിരുന്നു, തെങ്ങിൻ്റെ കൃഷി ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അന്ന് കോട്ടയം ജില്ലയിലുണ്ടായിരുന്ന കൃഷികൾ.
ഹൈറേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഹൈറേഞ്ചിൽ ഏതൊക്കെ കൃഷിയാണ് ആദ്യകാലത്ത് ചെയ്തിരുന്നത്?
കോട്ടയം ജില്ലയിൽ ഞങ്ങൾ വരുമ്പോൾ നമുക്കുണ്ടായിരുന്ന കൃഷിയെന്ന് പറയുന്നത് പ്രധാനമായിട്ടും കുരുമുളകായിരുന്നു. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ റബ്ബർ വെച്ച് പിടിപ്പിച്ചു. ഏലത്തിൻ്റെ കൃഷിയും അതോടൊപ്പം തന്നെ ആരംഭിക്കുകയും ചെയ്തു.
അന്ന് ഏലം ഏത് ഇനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അന്ന് പ്രധാനമായിട്ടും നാടൻ ഇനവും പിന്നെ മൈസൂർ വൾഗ എന്ന് പറയുന്ന ഇനവുമാണ് ഉണ്ടായിരുന്നുള്ളത്.
ഇപ്പോൾ ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന കൃഷികൾ ഏലം, കുരുമുളക്, റബ്ബർ, ഇതാണ് കൂടുതലായിട്ടും ഉള്ളത്.
ഏലം കൃഷി ചെയ്യുമ്പോൾ അത് നടുന്ന സമയം മുതൽ അത് പരിപാലിക്കുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് വിശദമായിട്ട് പറയാമോ?
നമ്മൾ ഏലത്തിന് സാധാരണ പണിയുമ്പം അതിന് തായ്വേരില്ലാത്തൊരു കൃഷി വർഗത്തിൽപ്പെട്ട വിളയാണ്. അതുകൊണ്ട് ഒത്തിരി ആഴമുള്ള കുഴിയുടെ ആവശ്യമില്ല. എങ്കിൽ തന്നെ നമുക്കതൊരു 1.5 1.75 അടി താഴ്ചയിൽ 3 അടിയോളം വിസ്താരത്തിൽ കുഴിയെടുത്ത് അതിനുശേഷം കുഴി മൂടിയതിന് ശേഷം കുമ്മായ പ്രയോഗം നടത്തണം. മണ്ണിൻ്റെ PH ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണത്. അതിനുശേഷം ഒരു 15-20 ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മളൊരു മെയ് മാസം പകുതിയോട് കൂടി അല്ലെങ്കിൽ ജൂൺ മാസം ആദ്യത്തിലും മഴ ലഭിക്കുന്നതിനോടനുബന്ധിച്ചാണ് ഏലം നടുന്നത്. അതിനുശേഷം പിന്നെ നമ്മളതിന് പുതിയ വേരൊക്കെ ഉണ്ടായതിന് ശേഷം വളപ്രയോഗം, പുതയിടൽ, അങ്ങനെയുള്ള പരിപാലന രീതികളിലേക്ക് നമ്മൾ കടക്കണം. സാധാരണയായി ഇതിന് ഉണ്ടാകാവുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ഫംഗസ് രോഗം ഉണ്ടാകാം, പിന്നെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ രോഗങ്ങളുണ്ടാകും, വേരിലുണ്ടാകുന്ന നിമാവിര, വേരുപുഴു, ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം ബാധിക്കും. അപ്പോൾ അത് നമ്മൾ ചെടിയുടെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഏത് രോഗമാണെന്ന് കണ്ടുപിടിച്ചതിനുള്ള പ്രതിവിധിയായിട്ട് മരുന്നുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. രാസവളങ്ങളും ജൈവവളങ്ങളും കൊടുക്കണം. അതിന് ശേഷം നമുക്കൊരു 18 മാസം ആകുന്ന സമയത്ത് പതിയെ ചെറിയ രീതിയിലുള്ള ഫലം ലഭിക്കാൻ തുടങ്ങും. എങ്കിൽ തന്നെ 2 വർഷമായതിനു ശേഷമാണ് ഒരുമാതിരി നല്ല നിലയിലുള്ള ആദായം നമുക്ക് ലഭിക്കത്തുള്ളൂ. പ്രതിരോധത്തിനായിട്ട് നമ്മൾ അഡ്വാൻസായിട്ട് തന്നെ കീടനാശിനികൾ കൊടുക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസം ഒടുക്കം അല്ലെങ്കിൽ മെയ് മാസം ആദ്യം തന്നെ നമ്മൾ ബോർഡോ മിശ്രിതം ചെടിയുടെ തണ്ടിലും ഇലയിലും ചുവട്ടിലും കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് കുമിളിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നു. മറ്റ് കീടനാശിനി എന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ തണ്ടുതുരപ്പനുള്ളതും ഒക്കെ അങ്ങനെ അതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. പക്ഷേ അഡ്വാൻസായിട്ട് നമ്മൾ ബോർഡോ മിശ്രിതം നൽകുന്നത് എപ്പോഴും കുമിൾ രോഗത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാൻ നല്ലതാണ്.
ഏലച്ചെടികൾക്ക് തണൽ അല്ലെങ്കിൽ ഷെയ്ഡ് കൂടുതലാവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. അതൊരു മീഡിയം ഇതിൽ നിർത്തണം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു നിയന്ത്രണം ഏത് സമയത്താണ് ചെയ്യുന്നത്?
ഇപ്പം വിവിധ തരത്തിലുള്ള ഏലവർഗ്ഗങ്ങളാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും ഹൈറേഞ്ച് മേഖലയിൽ കാണുന്നത് ഞള്ളാനി എന്ന് പറയുന്ന വർഗ്ഗമാണ്. അതിന് പൊതുവേ നമുക്ക് ഷെയ്ഡിൻ്റെ ആവശ്യം ഒരു 40% ഷെയ്ഡ് മതി. എന്നാലിപ്പം അതിന് ശേഷം ഞള്ളാനിക്ക് ശേഷം വന്ന ഇനം എന്ന് പറയുന്നത് ബൊമ്മി, കണിപ്പറമ്പൻ എന്ന് പറയുന്ന അങ്ങനെയുള്ള ചില വർഗ്ഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന് ഒരു 25% ഷെയ്ഡിൻ്റെ ആവശ്യമേ ഉള്ളൂ. കൂടുതൽ വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ള ഇനങ്ങളാണത്. ഷെയ്ഡ് ക്രമീകരണം എന്ന് പറയുന്നത് കാലവർഷ ആരംഭത്തോട് കൂടി തന്നെ ചെയ്യേണ്ടതാണ്. മഴ ലഭിച്ചതിന് ശേഷം ഷെയ്ഡെല്ലാം നമ്മൾ ക്രമീകരിച്ച് നിർത്തണം. എങ്കിൽ അത് വേനലാകുമ്പോൾ വീണ്ടും തളിപ്പുകൾ വന്ന് അത്യാവശ്യമുള്ള ഷെയ്ഡ് നമുക്ക് ലഭിക്കും.
ഏലത്തിന് ജലസേചനം കൂടുതലായിട്ട് വേണ്ടൊരു വിളയാണ്. അപ്പം അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ടോ?
ജലസേചനത്തിനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. ജലസേചനം നൽകിയില്ലെങ്കിൽ വേനൽ വരുമ്പോൾ ഏലം പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനെ ഉണക്ക് ബാധിക്കും. അപ്പോൾ ക്ഷീണം കൂടുതലുണ്ടാകും. നമുക്ക് പിറ്റേ വർഷത്തിനുള്ള ഉൽപ്പാദനത്തിൽ കുറവ് വരും. അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി ഒരു കുഴൽക്കിണർ നിർമ്മിക്കുകയും അതിൽ നിന്ന് പടുതാക്കുളത്തിലോട്ട് ജലം ശേഖരിച്ചിട്ട് നമ്മളവിടെ നിന്ന് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ 2024 വേനൽക്കാലം കുറച്ച് കടുത്ത വേനലായിരുന്നു.
അത് Idukki ജില്ലയിലെ ഒരുപാട് ഏലത്തോട്ടത്തിൽ അത് സാരമായി ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഏലത്തിനെ അത് ബാധിച്ചിരുന്നോ?
നമ്മുടെ ഏലത്തെ ശരിക്കും ബാധിച്ചിരുന്നു. എനിക്ക് കുഴൽക്കിണറിലെ വെള്ളം വറ്റിപ്പോവുകയും അതോടുകൂടി ജലസേചനം ഇല്ലാതെ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേന് ചെടി പരിപൂർണമായി എന്ന് പറഞ്ഞ പോലെ തന്നെ ഏതാണ്ടൊരു 90% പിന്നെ ഉണക്ക് ബാധിച്ച് പോയി. ഇപ്പം ഞാനിപ്പോൾ വീണ്ടും ഇത് പുതുകൃഷി ചെയ്തിരിക്കുകയാണ്.
ഇപ്പോൾ പുതുതായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഏത് ഇനം ഏലമാണ്?
പുതുതായിട്ട് ചെയ്തിരിക്കുന്നതും ഭൂരിപക്ഷവും ഞള്ളാനി എന്ന് പറയുന്ന വർഗം തന്നെയാണ്. കണിപറമ്പനുണ്ട്, കുറച്ച് ഭൂമിയുണ്ട്.
ഈ പറഞ്ഞതുപോലെ കാലാവസ്ഥ, ഇപ്പോൾ വേനലാകുന്ന സമയത്ത് കൂടുതൽ വെയിലുണ്ടാകുന്നത് ചെടീനെ ബാധിക്കുന്നു. അതുപോലെ മഴക്കാലത്ത് മഴ കൂടിപ്പോയാൽ അത് അഴുകൽ പോലുള്ള രോഗങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് കൃഷിനെ സാരമായി ബാധിക്കുന്നുണ്ടോ?
കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ശരിക്കും എല്ലാ ഏലം മാത്രമല്ല എല്ലാ കൃഷികളും കാലാവസ്ഥയെ ആശ്രയിച്ചാണ് ഭൂമിയിൽ പിടിച്ചു നിൽക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായാൽ ഉൽപ്പാദനത്തെ ശരിക്കും ബാധിക്കും. വേനൽ അധികമായാൽ നമുക്ക് ഉൽപ്പാദനം കുറയുന്നു. മഴ കൂടിയാൽ ചെടിക്ക് അഴുകൽ പോലുള്ള രോഗങ്ങൾ വന്നാൽ ചെടി നശിച്ചു പോകുന്നു. അങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനം ചെടിയുടെ ഉൽപ്പാദനത്തിൽ അല്ലെങ്കിൽ ഏലക്കായുടെ ഉൽപ്പാദനത്തിൽ ശരിക്കും ബാധിക്കുന്നുണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കാർഷിക മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഹൈറേഞ്ചിലെ കൃഷി കുറച്ചും കൂടെ അനുകൂലമായിരുന്ന ഒരു കാർഷിക സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെയായിരുന്നു. കാരണം നേരത്തെ നമുക്ക് ഇത്ര കടുത്ത ഒരു ചൂടിൻ്റെ ആധിക്യം അല്ലെങ്കിൽ വേനൽക്കാലം ദീർഘമായിട്ട് വരുന്നില്ലായിരുന്നു. ഇടയ്ക്ക് വേനൽ മഴ ലഭിക്കുമായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് അന്നൊന്നും ജലസേചനം കൊടുക്കുന്നതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഒരു പരിധിവരെ അന്നത്തെ ചെടിയുടെ പ്രതിരോധശേഷി കൊണ്ട് ആയിരിക്കാം, പിന്നെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൊണ്ടുമായിരിക്കാം. അന്ന് രാസവളം അധികം ഉപയോഗിക്കാത്തത് കൊണ്ട് മണ്ണിന് ഈർപ്പം പിടിച്ചു നിർത്താനുള്ള ശേഷി കൂടുതലുണ്ടായിരുന്നെന്നാണ് കരുതുന്നത്.
വളപ്രയോഗങ്ങളൊക്കെ ഒരു വർഷത്തിൽ എത്ര തവണ നടത്താറുണ്ട്?
സാധാരണഗതിയിലൊരു 3 തവണ രാസവള പ്രയോഗം നടത്താറുണ്ട്. ജൈവവളം ഒരു 2 തവണ നൽകാറുണ്ട്.
ഏലകൃഷിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വിളവെടുപ്പിനൊക്കെ തൊഴിലാളികളെ ആവശ്യം വരാറുണ്ട്. നമ്മുടെ മേഖലയിലെ തൊഴിലാളികളെയൊക്കെ കിട്ടാറുണ്ടോ?
തൊഴിലാളികൾക്ക് പൊതുവേ ക്ഷാമമാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ ഹൈറേഞ്ച് പ്രദേശത്ത് ധാരാളം ഹിന്ദി ഭാഷ സംസാരിക്കുന്ന തൊഴിലാളികൾ വന്ന് ജോലി ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഓടിപ്പോകുന്നുണ്ട്.
ഇനിയുള്ളത് കുരുമുളക് കൃഷിയാണെന്ന് പറഞ്ഞു. കുരുമുളക് ഏതിനമാണ്, അതിൻ്റെ പരിപാലനം എങ്ങനെയാണ്, അതൊന്ന് വിശദമാക്കാം.
കുരുമുളക് കൃഷി ഉണ്ട്. അത് പന്നിയൂർ വണ്ണ്, കരിമുണ്ട, നീലമുണ്ട എന്ന് പറയുന്ന വർഗ്ഗങ്ങളാണ് കൂടുതൽ കൃഷി ചെയ്ത് വരുന്നത്. അത് സാധാരണ നമ്മൾ മുരിക്കിൻ്റെ കാലുകളാണ് ഇതിന് താങ്ങുകാലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് രണ്ട് തരം മുരിക്കുണ്ട്. മുള്ളുമുരിക്ക്, ചീമമുരിക്ക്, രണ്ട് വർഗ്ഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ചെയ്തിരിക്കുന്ന കൃഷി എന്ന് പറയുന്നത് കുരുമുളക് റബ്ബറിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മറ്റ് താങ്ങുകാലുകളിൽ കൃഷി ചെയ്തതിനേക്കാൾ കൂടുതൽ ലാഭകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് റബ്ബറിൽ കൃഷി ചെയ്യുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ അതിന് പരിപാലന ചിലവ് കുറവുണ്ട്. കാരണം കുരുമുളക് പറിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ റബ്ബർ മരത്തിൽ ആണ് താങ്ങുകാൽ. അതിലേക്ക് നമ്മൾ അത് പറിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടി കയറുപയോഗിച്ച് കെട്ടി നിർത്തുന്നു. പിന്നെ വീണ്ടും ഇത് കെട്ടേണ്ടതായ ആവശ്യങ്ങളൊന്നും വരുന്നില്ല. പിറ്റേ വർഷം മുളക് പറിക്കുമ്പോൾ അത് കെട്ടിയാൽ മതി. പിന്നെ താങ്ങുകാലിൻ്റെ മണ്ട മുറിച്ച് കളയുന്നൊരു പരിപാലന മുറയുണ്ട്. റബ്ബറിന് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇച്ചിരി ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് ഉൽപ്പാദനം അല്പം കുറയുന്നു ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് പരിപാലനം കുറവായതുകൊണ്ട് ലാഭകരമായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സാധാരണ റബ്ബർ തോട്ടങ്ങളിൽ മറ്റ് കൃഷിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അതിൻ്റെ ഷെയ്ഡ് ഉള്ളത് കൊണ്ട്. റബ്ബറിൽ കൂടെ കൊടിയും കൂടെ വിടുന്ന സമയത്ത് അങ്ങനെ ഒരു അധിക വരുമാനം കൂടി റബ്ബർ തോട്ടത്തിൽ നിന്ന് കിട്ടാനായിട്ടും പറ്റുന്നുണ്ടല്ലേ?
അങ്ങനെ ഒരു അധിക വരുമാനം കിട്ടണം എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ആ കൃഷി ചെയ്തത്. അത് റബ്ബറിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മളൊരു 3 അടി അകലത്തിലാണ് കുരുമുളക് നട്ടത്. അതിനുശേഷം അവിടെ നിന്നൊരു കമ്പ് നമ്മൾ റബ്ബർ മരത്തിലോട്ട് ചാരി കൊടുത്ത് അങ്ങനെയാണ് കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റബ്ബർ ടാപ്പിങ്ങിനും തടസ്സമില്ല. അതിനകത്തൊരു പ്രശ്നം നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ റബ്ബറിന് ഷെയ്ഡ് ഒട്ടിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടാതെ വരുന്നു. ഷെയ്ഡ് ഒട്ടിക്കാതെ നമുക്ക് ടാപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇതിന് തണ്ട് അകലത്തിൽ നിൽക്കുന്നതുകൊണ്ട് റബ്ബറിൻ്റെ ആദായവും ലഭിക്കുന്നു, കുരുമുളകിൻ്റെ ആദായം ലഭിക്കുന്നു. മറ്റ് താങ്ങുമരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റബ്ബറിൽ കുരുമുളക് വള്ളി കൂടുതൽ ഉയരത്തിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഉൽപ്പാദനം ലഭിക്കുകയും ചെയ്യും.
റബ്ബറിൽ കൊടിയിടുന്ന കാര്യം പറഞ്ഞു. അത് റബ്ബർ നട്ടതിന് ശേഷം എത്ര കാലം കഴിഞ്ഞിട്ടാണ് അതിൽ കൊടിയിട്ട് കൊടുക്കുന്നത്?
സാധാരണ റബ്ബർ പ്ലാന്റ് ചെയ്യുന്നത് കൂടത്തൈയാണ് വാങ്ങിച്ച് നടാറുള്ളത്. കോൽത്തൈ ഇപ്പോൾ ഇല്ല. അപ്പോൾ കൂടത്തൈ വാങ്ങിച്ച് വെച്ച് ഒരു 2 വർഷം ആകുമ്പോഴത്തേന് അതിനെ പ്ലാറ്റ്ഫോം വെട്ടുക എന്ന് പറഞ്ഞാൽ അത് മണ്ണിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, ആ ജല സംരക്ഷണത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ പ്ലാറ്റ്ഫോം വെട്ടിയതിന് ശേഷം അത് കൊടി നമ്മൾ നടുന്നത്. ശരാശരി റബ്ബറിന് ഒരു 2 വർഷം പ്രായമാകുമ്പോൾ വേണം കൊടി നടേണ്ടത്. അത് ചില റബ്ബറിന് ശേഷി കുറവുള്ള റബ്ബറാണെങ്കിൽ കുരുമുളകിൻ്റെ വള്ളി ഈ ഇളയ മണ്ണും റബ്ബറിന് ഇടുന്ന വളത്തിൻ്റെ എല്ലാം കൂടി ഗുണം കൊണ്ട് നല്ല സ്പീഡിൽ തന്നെ അത് വളർന്ന് വലുതാകാറുണ്ട്. അങ്ങനെ കൂടുതൽ ഉയരത്തിൽ പെട്ടെന്ന് റബ്ബറിനെ മറികടക്കുന്ന രീതിയിൽ വളർന്നു പോവുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഏറ്റവും ഉയർഭാഗം കുറച്ച് താഴെ വെച്ച് കണ്ടിച്ച് കളയണം. കുരുമുളക് കൊടിയുടെ കണ്ടിച്ച് കളഞ്ഞാൽ തന്നെയും അതേ സ്പീഡിൽ തന്നെ അത് വീണ്ടും പിറ്റേ വർഷം വളർന്ന് കയറിക്കോളും. അതുകൊണ്ട് കുരുമുളകിൻ്റെ ആ കാര്യക്ഷമത കണ്ടാൽ നമുക്കത് കണ്ടിച്ച് കളയാൻ തോന്നത്തില്ല. എങ്കിൽ തന്നെ അത് കണ്ടിച്ച് വിട്ടെങ്കിലേ റബ്ബർ നേരെ തന്നെ വളർന്നു വരികയുള്ളൂ, അല്ലെങ്കിൽ അത് ചാഞ്ഞ് വളരും. അങ്ങനെ ചെയ്യണം. തണ്ട് വെച്ച് കെട്ടുമ്പോൾ നമ്മൾ ടൈറ്റായിട്ട് വരുന്ന വള്ളി ഉപയോഗിക്കാൻ പാടില്ല. കയറ് കൊണ്ട് നമ്മൾ കെട്ടിയാലും വളരെ അയച്ച് കെട്ടുന്നതാണ് നല്ലത്. കാരണം റബ്ബർ മരം പെട്ടെന്ന് വണ്ണം വയ്ക്കുന്നു, കുരുമുളകിൻ്റെ തണ്ടിനും വണ്ണം വെച്ച് വരുന്നതുകൊണ്ട് പെട്ടെന്ന് കെട്ട് ടൈറ്റായി പോകും. റബ്ബർ മരത്തിലായതുകൊണ്ട് മറ്റ് താങ്ങുകാലുകൾ കൃഷി ചെയ്യുന്ന പോലെ നമ്മൾ ഇതിനെ പുറകെ പുറകെ വന്ന് പരിലാളനം കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത് കൃത്യമായിട്ട് സൂക്ഷിച്ച് അതിൻ്റെ തണ്ടുകളൊക്കെ വെച്ച് കെട്ടി വിടണം. റബ്ബർ ഒരു നാലാം വർഷമൊക്കെ ആയി കഴിയുമ്പോഴത്തേന് ഒരു പക്ഷേ കുരുമുളകിന് ഇച്ചിരി ഷെയ്ഡ് കൂടുതലായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ വന്നെങ്കിൽ റബ്ബറിൻ്റെ അടിയിലെ കമ്പുകളൊന്ന് കോതി വിടുന്നത് കുരുമുളകിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് നന്നായിരിക്കും.
റബ്ബർ ഏതൊക്കെ ഇനമാണ് ചെയ്യുന്നത്?
റബ്ബർ നമുക്ക് 105 ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് കമ്പുണങ്ങുന്ന രോഗം കൂടുതലായിട്ട് വന്നതുകൊണ്ട് പിന്നീട് നമ്മൾ 414 വാങ്ങിച്ചു വെച്ചത്. അതിന് ആ കമ്പുണക്ക് രോഗമില്ല, അത്യാവശ്യം കറയും ലഭിക്കുന്നുണ്ട്.
റബ്ബർ കൃഷി ലാഭകരമാണോ?
റബ്ബർ കൃഷി ലാഭകരമെന്ന് പറയാനൊന്നും പറ്റത്തില്ല. കാരണം നമുക്കത് ഇവിടെ മഴയുടെ ഒരു പ്രശ്നം അല്ല, കാലാവസ്ഥയുടെ ഒരു വിഷയം വരുമ്പോൾ കൂടുതൽ ടാപ്പിങ് ലഭിക്കുന്നില്ല. കുരുമുളക് കയറ്റിയത് കൊണ്ട് നമുക്ക് ഷെയ്ഡ് ഉപയോഗിക്കാനും പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ അത് ലാഭകരമല്ല. മാത്രമല്ല, ഈ പുതിയ ഇനം 414 നമ്മൾ കൃഷി ചെയ്തതിന് 105-നെ അപേക്ഷിച്ച് പട്ടമുരപ്പ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പം കറയുടെ ഉൽപ്പാദനം കുറവ് വരുന്നുണ്ട്.
റബ്ബറിന് ചെയ്യുന്ന വളപ്രയോഗമൊക്കെ എങ്ങനെയാണ്?
റബ്ബറിന് നമ്മൾ ചെയ്യുന്നത് റബ്ബർ ബോർഡുകാർ ശുപാർശ ചെയ്യുന്ന പോലെ 10-10-10 എന്നുള്ള രാസവള പ്രയോഗമാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ റബ്ബറിന് പ്രത്യേകിച്ചൊരു വളം കൊടുക്കുന്നില്ല. കാരണം ഈ റബ്ബറിൻ്റെ ഇടയിൽ തന്നെ റബ്ബറിൽ കുരുമുളക് കയറ്റിയത് പോലെ തന്നെ ഇതിനിടയിൽ നമ്മൾ ഇടവിളയായിട്ട് ഏലവും കൂടി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏലത്തിന് കൊടുക്കുന്ന രാസവളം ഇതിന് റബ്ബർ വലിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് റബ്ബറിന് വേണ്ടി വളം നമ്മൾ ചെയ്യാറില്ല.
റബ്ബറിന് ഇല കൊഴിഞ്ഞിട്ട് പുതിയ ഇല വരുന്ന സമയത്ത് കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ റബ്ബറിൻ്റെ ഇല പുതിയതായിട്ട് വരുന്ന തളിരില കൊഴിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് സാധാരണ ചെയ്യാറ്?
അത് കാലാവസ്ഥ, മഞ്ഞ് എന്ന് പറഞ്ഞൊരു കാലാവസ്ഥ വന്നു കഴിയുമ്പോഴത്തേന് ഫംഗസ് കാര്യമായിട്ട് വളരുകയും റബ്ബറിൻ്റെ പുതിയ തളിരിലയുടെ നീര് ഊറ്റി കുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആ ഇല മുഴുവൻ കൊഴിഞ്ഞു പോകാറ്. അപ്പം അതിനെ നമ്മൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സൾഫർ അല്ല ഗന്ധകം നമ്മൾ മിഷ്യത്തിനകത്ത് ഉപയോഗിച്ച് അത് പറപ്പിക്കുകയാണ്. നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് ഈ ഗന്ധകത്തെ പറപ്പിച്ച് വിടുമ്പോൾ അത് ഇലയിൽ പറ്റി പിടിച്ചിട്ട് ഈ കുമിളകൾ നശിച്ചു പോയി ഇല പിടിക്കുകയും ചെയ്യാറുണ്ട്.
പിന്നെ ജാതി കൃഷി ചെയ്യുന്നുണ്ട്. അത് ജാതി കൃഷിയിലേക്ക് വരാനായിട്ടുള്ളൊരു കാരണം എന്താണ്? അതിനെക്കുറിച്ചൊന്ന് പറയാം.
ജാതി കൃഷി ചെയ്യുന്നുണ്ട്, അതുപോലെ തെങ്ങ് കൃഷിയുണ്ട്. അപ്പം ഞാൻ ജാതി കൃഷിയിലേക്ക് വരാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒരു ദീർഘകാല വിളയാണ്. തലമുറകളോളം നമുക്കതിൽ നിന്ന് ആദായം ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ അതൊരു ലാഭകരമാണ് എന്ന് തോന്നി.
കാര്യം വർഷത്തിൽ ഒരു പ്രാവശ്യത്തെ കാര്യമായ ഉൽപ്പാദനം നമുക്ക് ലഭിക്കുന്നുള്ളെങ്കിൽ തന്നെയും വീണ്ടും വീണ്ടും കൃഷി ചെയ്യേണ്ട ഒരു ആവശ്യമില്ലാത്തതുകൊണ്ട് തലമുറകളോളം നിൽക്കുന്നൊരു കൃഷി ആയതുകൊണ്ടും ജാതി കൃഷിയിലേക്ക് നമ്മൾ തിരിഞ്ഞത്.
മറ്റുള്ള വിളകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജാതിക്ക് പരിപാലനം കുറച്ച് മതിയെന്ന് തോന്നുന്നു അല്ലേ?
ജാതിക്ക് പരിപാലനം കുറച്ച് മതി, ജൈവവളം കൊടുത്താൽ മതി. അതുപോലെ തന്നെ മറ്റ് കീടനാശിനി പ്രയോഗങ്ങളൊന്നും ഇതുവരെ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടില്ല.
ഈ റബ്ബർ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ പാലെടുക്കണം, അത് പ്രോസസ്സ് ചെയ്യണം, ഷീറ്റാക്കി മാറ്റണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
ഉണ്ട്. നമ്മൾ റബ്ബർ ടാപ്പിങ്ങിന് ശേഷം നമ്മൾ തന്നെയാണ് കറയെടുക്കുകയും ഉരച്ച് ഷീറ്റാക്കുകയും അതുപോലെ മെഷീനകത്തുകൂടി കയറ്റി വിട്ടാണ് അതിനെ അതിൻ്റെ ജലാംശം ഊറ്റിക്കളഞ്ഞിട്ട് ഒറിജിനൽ റബ്ബർ ഷീറ്റാക്കി മാറ്റുന്നത്. അതിനുള്ള സൗകര്യം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്.
കന്നുകാലികളെ എന്തെങ്കിലും കൃഷി നടത്തുന്നു?
എനിക്ക് നേരത്തെ പശു കൃഷി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആടിൻ്റെ കൃഷി ഉണ്ടായിരുന്നു. പിന്നെ മുട്ട ആവശ്യത്തിന് കോഴി ഉണ്ടായിരുന്നു. ഇപ്പം സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് പശു കൃഷി നിർത്തി, കോഴിയുടെ കൃഷി നിർത്തി. ഇപ്പം ആട് മാത്രമാണ് ഉള്ളത്.
അത് ഏതിനമാണ്?
ആ ക്രോസാണ്, ജമുനാപ്യാരിയും മലബാറിയായിട്ടുള്ള ക്രോസാണ് ഇപ്പം നിലവിലുള്ളത്. കൂടുതൽ പാലുൽപാദനം ലഭിക്കത്തില്ല എങ്കിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാൽ നമുക്ക് ലഭിക്കുന്നു. പിന്നെ അതിൻ്റെ ചാണകവും മൂത്രവും നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പൊതുവിൽ പറഞ്ഞാൽ ഇതിൻ്റെ വളത്തിൻ്റെ ഉപയോഗം എല്ലാം ഉള്ളതുകൊണ്ടാണ് നമുക്കത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, പിന്നെ മകനുണ്ട്, മകളുണ്ട്. മകളെ വിവാഹം കഴിച്ചയച്ചു.
കാർഷിക മേഖലയിൽ സന്തോഷകരമായൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
കൃഷിക്കാരനെ സംബന്ധിച്ച് നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് കാലാവസ്ഥയാണ് പ്രധാനമായിട്ടും നമ്മൾ ആശ്രയിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വേനൽ അധികരിച്ചതുകൊണ്ട് കൃഷി നശിച്ചു പോയി. അപ്പോൾ ഈ വർഷം നമുക്ക് നിലവിൽ വരുമാനങ്ങളില്ലാത്ത സ്റ്റേജായി. അപ്പം കൃഷി കൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം അല്ല ഉള്ളത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമായിട്ട് വരുവാണെങ്കിൽ നമുക്ക് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യും.
ഇത്രയും നേരം കിസാൻ വാണിക്ക് വേണ്ടി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
റബ്ബർ കൃഷിയിലും കുരുമുളക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേ മാട്ടുക്കട്ട പ്രദേശത്തെ കർഷകനായ ശ്രീ PV ഹരിദാസുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ഏലച്ചെടിയെ ബാധിക്കുന്ന പ്രധാന വേര് കീടങ്ങളും അവയുടെ നിയന്ത്രണ മാർഗങ്ങളും. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലെ professor and head doctor M Murugan, assistant പ്രൊഫസർമാരായ ശ്രീമതി നഫീസ M, Shrimati Sherin A സലാം എന്നിവർ തയ്യാറാക്കിയ ലേഖനത്തിൽ നിന്ന്. കേരളത്തിലെ മലയോര കർഷകരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണെങ്കിലും കീടരോഗങ്ങൾ വളരെയധികം ബാധിക്കുന്ന ഒരു നാണ്യവിളയാണ് ഏലം. മാസം തോറുമുള്ള എണ്ണമറ്റ കീടനാശിനി പ്രയോഗങ്ങൾ ഏലത്തോട്ടങ്ങളെ തികച്ചും വിഷമയമാക്കുന്നു. എന്നാൽ മണ്ണെറിഞ്ഞുള്ള വളപ്രയോഗത്തിനും കീടരോഗങ്ങളെ തിരിച്ചറിഞ്ഞുള്ള പ്രതിവിധി മാർഗങ്ങൾ അവലംബിക്കുന്നതിനും ബഹുഭൂരിപക്ഷം ഏലം കർഷകരും മുതിരുന്നില്ല. മറിച്ച് ചുരുങ്ങിയ ഇടവേളകളിൽ വിവിധ കീടകുമിൾനാശിനികൾ ഒറ്റയ്ക്കും കൂട്ടായും പ്രയോഗിച്ചു വരുന്നു. ഇപ്രകാരം രാസവസ്തുക്കളുടെ അമിത പ്രയോഗം മിത്രകീടങ്ങളെ ഇല്ലാതാക്കുന്നതിനോടൊപ്പം രാസകീടനാശിനികൾക്കെതിരെ ശത്രുകീടങ്ങൾ പ്രതിരോധശേഷി ആർജിക്കുകയും ചെയ്യുന്നു. വിളയുടെ ശത്രുകീടങ്ങളെ തിരിച്ചറിഞ്ഞ് ആവശ്യമായ പ്രതിരോധ മാർഗങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അമിതമായ രാസകീടനാശിനികളുടെ പ്രയോഗം ഒരു പരിധിവരെ ഒഴിവാക്കാം. ഇലകളെയും തണ്ടുകളെയും ആക്രമിക്കുന്ന കീടങ്ങളെ ലക്ഷണങ്ങൾ കണ്ട് കർഷകർ പെട്ടെന്ന് തിരിച്ചറിയുന്നതിനും നിയന്ത്രണ മാർഗങ്ങൾ ഏർപ്പെടുത്തുന്നതിനും കഴിയുന്നു. പക്ഷേ വേരുകളെ ബാധിക്കുന്ന കീടങ്ങളെ തിരിച്ചറിയാൻ പ്രയാസമാണ്. പലപ്പോഴും വിളനാശം പൂർണ്ണമാകുമ്പോഴാണ് ഇവ തിരിച്ചറിയപ്പെടുന്നത്. വേരുപുഴു, മീലിമുട്ടകൾ, നിമാവിരകൾ എന്നിവ ഏലച്ചെടികളുടെ വേരുകളെ ആക്രമിക്കുന്ന പ്രധാന കീടങ്ങളാണ്. വേരുപുഴു പച്ച കലർന്ന നീല നിറത്തിലുള്ളതും തിളങ്ങുന്നതുമായ ചെറിയ വണ്ടുകളുടെ പുഴുക്കളാണ് വിളയുടെ നാശത്തിന് കാരണമാകുന്നത്. തണൽ വളരെ കുറഞ്ഞ ഏലത്തോട്ടങ്ങളിലാണ് വേരുപുഴുക്കളുടെ ആക്രമണം കൂടുതലായി കാണുന്നത്. പുഴുക്കൾ വേരിനു ചുറ്റും കൂടിയിരുന്ന് വേരുകൾ തിന്ന് നശിപ്പിക്കുന്നു. പോഷകങ്ങളുടെ ആഗിരണം തടസ്സപ്പെടുത്തുന്നത് മൂലം ഇലകൾ മഞ്ഞ നിറത്തിലാകാൻ തുടങ്ങുകയും പിന്നീട് ചെടികൾ നശിച്ചു പോവുകയും ചെയ്യുന്നു. സംശയം തോന്നുന്ന സാഹചര്യത്തിൽ വേരുഭാഗത്തെ മണ്ണ് മാറ്റി നോക്കുകയാണെങ്കിൽ നീളം കുറഞ്ഞ വെളുത്ത സി ആകൃതിയിലുള്ള പുഴുക്കളുടെ സാന്നിധ്യം കാണുകയാണെങ്കിൽ കീടാക്രമണം ഉറപ്പാക്കാം. മാർച്ച്, ഏപ്രിൽ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് വണ്ടുകൾ കൂടുതലായി കാണപ്പെടുന്നത്. ഇവയുടെ പുഴുക്കൾ മൂലമുള്ള ആക്രമണം കൂടുതലായും മെയ്, ജൂൺ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് കാണപ്പെടുന്നത്. നിയന്ത്രണ മാർഗങ്ങൾ: ഏലത്തോട്ടങ്ങളിൽ 60 മുതൽ 70% വരെ തണൽ ഉറപ്പാക്കുന്നതിനും ആക്രമണം പ്രതീക്ഷിക്കുന്ന സമയത്തിനും മുൻപായി നന കൊടുക്കുന്നതിനും ശ്രദ്ധിക്കുക. വണ്ടുകളെ കൂട്ടമായി കാണുകയാണെങ്കിൽ അവയെ ഉടനെ ശേഖരിച്ച് നശിപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. വണ്ടുകളെ ആകർഷിക്കുന്ന മാവ്, പ്ലാവ്, അത്തി തുടങ്ങിയ മരങ്ങൾ തോട്ടങ്ങളിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അവയുടെ എണ്ണം നിയന്ത്രിക്കുക. മെറ്റാറൈസിയം അനൈസോപ്ലിയ എന്ന മിത്രക്കുമിൾ 20 ഗ്രാം 1 ലിറ്ററിന് എന്ന തോതിൽ ചെടിക്ക് ചുറ്റിലുമുള്ള മണ്ണിൽ നന്നായി ഒഴിച്ചു കൊടുക്കുക. ആക്രമണം കൂടുതലായി കാണുന്ന സാഹചര്യത്തിൽ മാത്രം ക്ലോർപൈറിഫോസ് 20 EC 2.5 milli 1 litre വെള്ളത്തിന് എന്ന തോതിൽ കലക്കി ചെടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഒരു ചെടിക്ക് 3 മുതൽ 5 ലിറ്റർ വരെ എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കുക.
നിയന്ത്രണ മാർഗങ്ങൾ പ്രയോഗിക്കുന്നതിന് മുന്നോടിയായി ഉണങ്ങിയ ഇലകൾ മാറ്റുന്നതിനും വേരുകൾക്ക് കേടുപറ്റാതെ മണ്ണ് ഇളക്കുന്നതിനും ശ്രദ്ധിക്കണം. വേരുപുഴുക്കളുടെ കൂടിയ തോതിലുള്ള ആക്രമണത്തിന് ഇരയായ ചെടികളിലെ വേരുകളുടെ നല്ല വളർച്ചയ്ക്കായി ശരിയായ രീതിയിലുള്ള ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ, വെർമി കമ്പോസ്റ്റ് എന്നിവ നൽകാവുന്നതാണ്. മീലിമുട്ടകൾ. മീലിമുട്ടകൾ ബാധിക്കപ്പെട്ട ചെടികളുടെ വേരുകളിൽ വെളുത്ത് അണ്ഡാകൃതിയിൽ പഞ്ഞി പോലെയുള്ള മൃദുശരീരമുള്ള മീലിമുട്ടകളെ കാണാം. കീടങ്ങൾ വേരുകളിൽ കൂട്ടമായിരുന്ന് നീരൂറ്റി കുടിക്കുന്നു. പോഷകാഗിരണം ശരിയായ രീതിയിൽ നടക്കാതെ ഇലകളിൽ മഞ്ഞ നിറം പ്രകടമാകുകയും തുടർന്ന് ചെടി നശിച്ചു പോവുകയും ചെയ്യുന്നു. നിയന്ത്രണ മാർഗങ്ങൾ. ഉറുമ്പുകളുടെ സാന്നിധ്യം മീലിമുട്ടകൾ വേഗത്തിൽ ചെടികൾ വ്യാപിക്കുന്നതിന് കാരണമാകുന്നു. പ്രസ്തുത സാഹചര്യം പരിശോധിക്കേണ്ടതാണ്. ലക്കാനിസീലിയം പൊടി രൂപത്തിലുള്ള ഫോർമുലേഷൻ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ 5 ലിറ്ററെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ആക്രമണം സാധാരണ കാണപ്പെടുന്ന തോട്ടങ്ങളിൽ മുൻകൂട്ടി തന്നെ ഈ പ്രയോഗം ചെയ്യാവുന്നതാണ്. ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യങ്ങളിൽ മാത്രം ക്ലോർപൈറിഫോസ് 20 EC 2.5 milli 1 ലിറ്ററിന് എന്ന തോതിൽ വേരുകളിൽ എത്തത്തക്ക വിധം ഒഴിച്ചു കൊടുക്കുക. നിമാവിരകൾ. ഏലത്തിന്റെ വേരുകളിൽ മുഴകൾ ഉണ്ടാക്കുന്ന മെലഡോഗൈൻ എന്ന നിമാവിരകൾ ഏലത്തോട്ടങ്ങളിൽ നാശം ഉണ്ടാക്കുന്നു. തുടക്കത്തിൽ തോട്ടങ്ങളിൽ ചില ഭാഗങ്ങളിൽ മാത്രം ലക്ഷണം കാണുകയും തുടർന്ന് മുഴുവൻ സ്ഥലത്തേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. ചെടികളിൽ വളർച്ച കുറഞ്ഞു കാണുന്നതും കുറുനാമ്പുകൾ കാണപ്പെടുന്നതുമാണ് മുഖ്യ ലക്ഷണം. ചെറുചിമ്പുകൾ കൂടുതലായി കാണുന്നതും വേരുകളിൽ രോമങ്ങൾ ഇല്ലാതാവുന്നതും ഇലകളുടെ വീതിയും നീളവും കുറഞ്ഞു കാണുന്നതും ഇലകൾക്കിടയിലുള്ള അകലം കുറയുന്നതും ഇലകൾ സ്വാഭാവികത നഷ്ടപ്പെട്ട് ചെറിയ ബലം പ്രയോഗിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്ന രീതിയിലാകുന്നതും മറ്റും ലക്ഷണങ്ങളാണ്. ഇപ്രകാരമുള്ള ലക്ഷണങ്ങൾ പോഷകങ്ങളുടെ ശരിയായ രീതിയിലുള്ള ആഗിരണവും വിനിയോഗവും തടസ്സപ്പെടുത്തുന്നു. തന്മൂലം ഉൽപ്പന്നത്തിന്റെ അളവും ഗുണനിലവാരവും കുറയുന്നു. നിയന്ത്രണ മാർഗങ്ങൾ. നിമാവിരകളുടെ ആക്രമണം കൂടുതലായി കാണുന്ന തോട്ടങ്ങളിൽ വാഴ ഇടവിളയായി കൃഷി ചെയ്യുന്നതും മുരുക്ക് തണൽമരമായി ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. പെസിലോമൈസസ് ലിലാസിനസ് എന്ന മിത്രകുമിൾ 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കി ഒരു ചെടിക്ക് 5 ലിറ്റർ എന്ന അളവിൽ ചുവട്ടിൽ നന്നായി ഒഴിച്ചു കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്ക് 2 കിലോഗ്രാം ഒരു ചെടിക്ക് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും നിമാവിരകളെ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ആക്രമണം തുടർച്ചയായി കാണുന്ന സ്ഥലങ്ങളിൽ തണൽ കൂട്ടുന്നതും നന കൊടുക്കുന്നതും കീടാക്രമണം കുറയ്ക്കുന്നു. കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് 4G 5 gram ഒരു ചെടിക്ക് എന്ന തോതിൽ ചെടിക്ക് ചുവട്ടിൽ ആവശ്യഘട്ടങ്ങളിൽ പ്രയോഗിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞ 3 കീടങ്ങളുടെ ആക്രമണം മൂലവും ചെടികളിൽ ഉണ്ടാവുന്ന പല ലക്ഷണങ്ങളും രോഗങ്ങളായും പോഷകക്കുറവായും തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ വേരുകൾ ഉൾപ്പെടുന്ന ഭാഗം കൂടി പരിശോധന നടത്തി മേൽപ്പറഞ്ഞ കീടങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ വിദഗ്ധ അഭിപ്രായം തേടേണ്ടതും അനിവാര്യമാണ്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.